الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله، أما بعد. ഏറെ പ്രിയങ്കരനായ ബാബു സേഠ്, വേദിയിൽ സന്നിഹിതരായ എൻ്റെ സഹപ്രവർത്തകർ, കൊറോസയുടെ ഭാരവാഹികൾ, സദസ്സിൽ സന്നിഹിതരായ എൻ്റെ പ്രിയമുള്ള മക്കളെ, നമ്മളുടെ 17-ാമത് വാർഷികം 3 രൂപത്തിലാണ് ഇത് നാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഉദ്ഘാടന സെഷൻ, അതിൽ സമ്മാനദാനം, ഉപഹാര സമർപ്പണം, അതൊക്കെ വളരെ ഭംഗിയായി ഇവിടെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഇനി നിങ്ങൾക്കുള്ള സമയമാണ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികൾ കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങൾ തന്നെയാണ് നിയന്ത്രിച്ചത്. ചർച്ചയും അതിൻ്റെ കൺക്ലൂഷനും എല്ലാം നിങ്ങൾ തന്നെയായിരുന്നു. അതിനുശേഷം കലാപരിപാടികൾ, വടംവലി ഉൾപ്പെടെയുള്ള കായിക പരിപാടികളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വളരെ ഭംഗിയായി ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ നിർവഹിച്ചു. കാരണം വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഇന്ന് നേരം വെളുത്തടം തൊട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും, കോഴിക്കോട് നിന്നാണ് റഹ്മത്തുള്ള ഇവിടെ എത്തിയത് നമുക്കറിയാം. കൊല്ലത്ത് നിന്നാണ് അർക്കാസ് എത്തിയത്. ഇടുക്കി ജില്ലയുടെ അങ്ങേയറ്റത്ത് നിന്നാണ് എന്താണ് അവളുടെ പേര്, ഷാഹിദയും ഫൈസിമോളും. അപ്പം ഇങ്ങനെ ഓരോരുത്തരും ഇത്ര ദൂരഭാഗത്ത് നിന്നൊക്കെ ഇത്ര ആവേശത്തോടു കൂടി ഇവിടെ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഈ സ്ഥാപനവും ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ആളുകളുമുണ്ട് എന്നുള്ള ഒരു വിളിച്ചറിയിക്കലാണ്. അതിനാദ്യം നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്, നേരുകയാണ്. ഈ വന്ന കൂട്ടത്തിൽ പ്രത്യേകിച്ചെടുത്ത് പറയാനുള്ളത്, ഇവിടെ ഇരുന്ന് നമ്മൾ നോക്കിയാൽ തന്നെ കാണാം, ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ്. അത് എവിടെയും ഇപ്പം യോഗങ്ങൾക്കൊക്കെ ചെന്നാൽ, ഒരുപാട് യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ഒരുത്തനെന്നുള്ള നിലയിൽ എവിടെ ചെന്നാലും സ്ത്രീകൾക്കാണ് വളരെ മുന്നോട്ട് ഈ വക കാര്യങ്ങളിൽ എത്താറുള്ളത്. പ്രത്യേകിച്ച് വനിതാ യത്തീംഖാനയിൽ പഠിച്ച എൻ്റെ പെൺമക്കളെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ് നിങ്ങളുടെ ഈ ആവേശത്തിന്.
അതുപോലെ തന്നെ നമ്മൾ കൊറോസ Cochin Orphanage Old Students Association രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ച് നാൾ മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് വിമൻസ് അസോസിയേഷനിലെ കുട്ടികളുടെ ഓൾഡ് സ്റ്റുഡൻസിനെയും കൂടി സംഘടിപ്പിക്കണമെന്ന ആവശ്യമുയരുകയും അത് നാം സംഘടിപ്പിക്കുകയും ചെയ്തത്. അത് ഏറ്റവും നന്നായി എന്ന് ഈ സദസ്സ് വിളിച്ചറിയിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. കാരണം ഇവിടെ നിന്ന് പോയി കുടുംബജീവിതം നയിക്കുന്ന മക്കളും ഭർത്താക്കന്മാരുമായി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ദിവസം നിങ്ങളെ വിളിച്ചപ്പോൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, ചിലപ്പോൾ മക്കളെ കയ്യിൽ കൂട്ടിയിട്ടുണ്ടാകാം, ഭർത്താവ് ഒപ്പമുണ്ടാകാം, ഇല്ലാതിരിക്കാം, എന്നിരുന്നാലും ശരി ആ ഒരു ആവേശത്തോടു കൂടി, മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടി നിങ്ങൾ എത്തിച്ചേർന്നത് പ്രത്യേകം സന്തോഷമറിയിക്കുന്ന കാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓർഫനേജിൽ പഠിച്ചു പോയ രണ്ട് വിഭാഗത്തിലെ കുട്ടികളിലും രണ്ട് തരം ആൾക്കാരുണ്ട്. ഒന്ന്, അഭിമാനപൂർവം ഞാൻ കൊച്ചിൻ യത്തീംഖാനയിൽ പഠിച്ചവനാണ് എന്ന് പറയുന്നവരും, അഭിമാനപൂർവം ഞാൻ വനിതാ യത്തീംഖാനയിൽ പഠിച്ചിരുന്നവളാണ് എന്ന് പറയുന്നവളും ഉണ്ട് എങ്കിൽ വേദനിപ്പിക്കുന്ന നിലയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. ഒറ്റയും തെറ്റയുമായി അനാഥശാലയിൽ പഠിച്ചു എന്ന് പറയുന്നത് അപമാനമായി കാണുന്നവർ, അല്ലെങ്കിൽ അതൊരഭിമാനബോധം കൈവരാത്ത നിലയിൽ സംസാരിക്കുന്നവർ ചിലരൊക്കെ ഉണ്ട്. ചിലരൊക്കെ എനിക്ക് നേരിട്ടറിയുകയും ചെയ്യാം. അത് ഏതായാലും ശരിയായ ഒരു കാഴ്ചപ്പാടല്ല. ആ കാഴ്ചപ്പാടിനെ തൃണവൽ ഗണിച്ചുകൊണ്ടാണ് നിങ്ങളീ വന്നിരിക്കുന്നത്. ഇനി ഇതുമല്ല, ഇതും കഴിഞ്ഞ് വെറുതെ ഒരു കൺവെൻഷൻ വിളിച്ചാലും എത്ര താല്പര്യപൂർവമാണ് നിങ്ങളൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ ഏകത്വം മുതൽ ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും അധ്യാപനങ്ങൾ വരെ ഇസ്ലാമിൻ്റെ കുറ്റമറ്റ രൂപം വളരെ കൃത്യമായി നിങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ ഇട്ടു തന്നു എന്ന് അഭിമാനപൂർവം പറയാൻ എനിക്കും എൻ്റെ ഒപ്പമുണ്ട അലി ഉസ്താദിനും VM ഉസ്താദിനും ഒക്കെ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രൂപത്തിൽ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരണുത്തൂക്കം നിങ്ങൾ വ്യതിചലിക്കുന്നില്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും ഉറപ്പുവരുത്തണം നിങ്ങളുടെ ഇസ്ലാമിക ജീവിതത്തിൽ. അതാണ് പ്രധാനമായി നിങ്ങളോട് എടുത്തു പറയാനുള്ളൊരു കാര്യം. രണ്ടാമത്, അതോടൊപ്പം നിങ്ങൾ പഠിച്ച മനസ്സിലാക്കിയ ആ ആദർശവും അതുൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതവും നിങ്ങളുടെ മക്കളിലൂടെ അത് കൈമാറാൻ നിങ്ങൾ പരിശ്രമിക്കുകയും വേണം എന്നുള്ളതാണ് രണ്ടാമത് നിങ്ങളോട് ഉണർത്താനുള്ള കാര്യം. കാരണം എന്തെന്ന് വെച്ചാൽ, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച പാദങ്ങൾ അനക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൽ ഒന്ന് അറിവാണ്. വാൻ ഇൽമിഹി ബിമ അമില ബിഹി, അവൻ്റെ അറിവിനെക്കുറിച്ച്, ആ അറിവ് എന്തിന് വിനിയോഗിച്ചു, എന്തുകൊണ്ട് എന്ത് പ്രവർത്തിച്ചു, അതനുസരിച്ച്. നിങ്ങൾ പഠിച്ച അറിവ് നിങ്ങളുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. നേരത്തെ മജീദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ തലമുറ വല്ലാത്ത ഒരു പോക്കാണ് പോകുന്നത്. അതിലേക്കൊക്കെ കടന്നു പോയാൽ ഒരുപാട് സമയം സംസാരിക്കേണ്ടി വരും, അതിലേക്ക് ഞാൻ പോകുന്നില്ല. വിവാഹമേ വേണ്ട എന്ന് പറയുന്ന ഒരു തലമുറ, മക്കളെ നിങ്ങൾ വിവാഹം കഴിക്കി എന്ന് ഉപ്പയും ഉമ്മയും പറയേണ്ട ഒരു ദുർഗതി അതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ഒരു ചെറിയ കാലഘട്ടമായി നമ്മളതിനെ വിലയിരുത്തരുത്. അതുപോലെ ഗുരുതരമായ കാലഘട്ടമാണ്. വിവാഹവും കുടുംബജീവിതവും ഒന്നും വേണ്ട, എങ്ങനെങ്കിലും കുറേ കാലം ഇവിടെ ജീവിച്ച് ആരോടെങ്കിലുമൊക്കെ ജീവിച്ച്, പിന്നെ ഡിസ്പോസിബിൾ സംസ്കാരം എന്ന് നമ്മൾ സാധാരണ അതിനെക്കുറിച്ച് പറയാറുണ്ട്. യൂസ് ആൻഡ് ത്രോ, ഉപയോഗിക്കുക, വലിച്ചെറിയുക. ഈ സിദ്ധാന്തവുമായിട്ട് ഒരു പിടി ആളുകൾ ഇന്ന് രംഗത്തുണ്ട്. അതിനുമുണ്ട് ഇവിടെ പിന്തുണയ്ക്കുന്ന ആളുകൾ. ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ മക്കൾ ഈ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു പരലോക ഭയത്തോടുകൂടി എന്ന ബോധമുണ്ടാക്കാൻ എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അതിന് പാകപ്പെടുത്തണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്നവരിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. നമുക്കറിയാം, നേരത്തെ ഇവിടെ വന്ന് മൂന്നോ നാലോ സമ്മാനങ്ങൾ വാങ്ങിയ അഫ്സൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അഫ്സൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഏറ്റവും ശ്രദ്ധേയമായ കേസുകളൊക്കെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരിക്കൽ അഫ്സലിനെയും അഫ്സലിൻ്റെ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരായ പോലീസുകാരെയും ദേ ഇവിടെ വിളിച്ച് നമ്മൾ ആദരിച്ചിരുന്നു അവർ ചെയ്ത പ്രവർത്തിക്ക്. അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അഫ്സൽ പഠിച്ച, അവന് പകർന്നു കൊടുത്ത ആ അറിവിൻ്റേതാണ്. ഇന്നത്തെ പോലീസിൻ്റെ അവസ്ഥ നമുക്കറിയാം. അതിൽ നിന്നൊക്കെ വിഭിന്നമായി മൂല്യങ്ങൾ കാത്ത് സംരക്ഷിച്ചുകൊണ്ട്, ധാർമ്മികത കാത്ത് സംരക്ഷിച്ചുകൊണ്ട് ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥനായി നമുക്ക് എപ്പോഴും അഭിമാനം തൂങ്ങുന്ന നിലയിൽ, നമുക്ക് അഭിമാനം തോന്നുന്ന നിലയിൽ അഫ്സലിൻ്റെ പ്രവർത്തനം. ഞാൻ ഈ നിങ്ങളുടെ ഫറാഷയുടെ സാഹിത്യ കലാമത്സരങ്ങൾക്ക് മാർക്കിട്ട കൂട്ടത്തിൽ ഞാനുണ്ട്. നിങ്ങളുടെ പ്രിയങ്കരനായ ഉസ്താദ് അലി ഉസ്താദുണ്ട്, അബൂബക്കർ ഉസ്താദുണ്ട്. ഞങ്ങൾ മൂന്നുമാണ് മാർക്കിട്ടത്.
ആ സന്ദർഭത്തിൽ സീനിയർ ബോയ്സിൻ്റെയും സീനിയർ ഗേൾസിൻ്റെയും മാർക്കിടുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊന്ന് പതറേണ്ടി വന്നു. കാരണം നല്ല മത്സരം, ഏറ്റവും നല്ല മത്സരം സീനിയർ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും മത്സരമായിരുന്നു. അതിൽ ആർക്ക് ഫസ്റ്റ് കൊടുക്കണം? നിങ്ങൾ മാർക്ക് നോക്കിയാൽ മനസ്സിലാകും അത് 0.3, 0.2, 0.1 ഒക്കെ വ്യത്യാസത്തിനാണ് ഫസ്റ്റും സെക്കൻഡും തേർഡും മാറി മാറി വന്നത്. അത്ര നല്ല മത്സരം. ഞാനിപ്പം മജീദിനോട് പറയുകയായിരുന്നു, ആ ഫൈസിമോളും അതുപോലെ തന്നെ അഫ്സലും ഒക്കെ ഇവിടെ വന്ന് സമ്മാനം വാങ്ങുമ്പോൾ ഞാൻ പറയുകയായിരുന്നു, അവരിവിടുന്ന് പഠിച്ചു പോയ സമയത്ത് ഇപ്പോൾ അവർക്ക് കുറച്ച് പ്രായമായി എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അവരുടെ ആ പഴയ മനസ്സ് കലയോടുള്ള, സാഹിത്യത്തോടുള്ള, പാട്ടിനോടുള്ള അതിന് ഒരു തരത്തിലുള്ള പിന്നെ എന്താണ് കരിയും പുരണ്ടിട്ടില്ല. അത്രമാത്രം അവരത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അവരവരുടെ മക്കളിലൂടെയും പേരക്കിടാങ്ങളിലൂടെയും അത് പകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത് ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഇന്നിപ്പോൾ ഹസന്റെ പേരക്കിടാക്കൾ 3-4 പേര് അവരെ വെല്ലാൻ മറ്റാരും ഇല്ലാത്ത രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. അതുപോലെ അഷ്കറിൻ്റെ മക്കൾ, റഹ്മാന്റെ മകൾ, ഇങ്ങനെ പലരെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ആ നിലയിൽ ഇതിലൊക്കെ വാശിയോടെ മത്സരിച്ച് 0.2, 0.1 ദേ അലി ഉസ്താദ് ഇവിടെ ഇരിക്കണ്. അഭിമാനപൂർവ്വം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. അത്രമാത്രം നല്ല മത്സരമാണ് നടത്തിയത്. അതിന് കാരണം അന്ന് നിങ്ങളെ അതിന് പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ്. ഈ അഫ്സലിനെയും കൊണ്ട് മത്സരങ്ങൾക്ക് പോകാത്ത ഇടങ്ങളില്ല. ഞാൻ അത്രമാത്രം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് സ്കൂളിലെ കലോത്സവങ്ങൾക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടി. അതുപോലെ സഫിയ, പിന്നെ എന്താണ് അവളുടെ പേര്, ഫൈസിമോള്, ഇവരൊക്കെ കൊണ്ട് എത്രയോ സ്ഥലങ്ങളിലാണ് മത്സരത്തിന് വേണ്ടി പോയിട്ടുള്ളത്. അപ്പൊ അവിടുന്നൊക്കെ അന്ന് കിട്ടിയ ആ ആർജവം, അല്ലെങ്കിൽ അന്ന് കിട്ടിയ ആ ഒരു അവസ്ഥ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇന്നും അവർ മുന്നോട്ട് പോകുന്നു, അവരുടെ സന്താനങ്ങളിലൂടെ നിലനിർത്തി പോകുന്നു. ഇതൊന്നും നിസ്സാരമായ കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ നേരത്തെ ബാബു സേട്ട് കണ്ടമിടറിക്കൊണ്ട് അവസാനം പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, പ്രിയ മക്കളെ, ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് അത് മാത്രമാ. PS ആയിരുന്നാലും KK ആയിരുന്നാലും അബൂബക്കർ ആയിരുന്നാലും ഞങ്ങളൊക്കെ ശ്രമിച്ചത് അതിനു വേണ്ടി മാത്രമേ, ഇതിനു വേണ്ടി. ഏത്? അനവകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ, സ്വർഗത്തിൽ ഇതുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞ് കിട്ടുമോ അറിയില്ല. ആഗ്രഹമാണ്, പ്രതീക്ഷയാണ്, പ്രാർത്ഥനയാണ്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം അത് ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി. അത് ഈ സന്ദർഭത്തിൽ നിങ്ങളോടുള്ള ഒരു വസിയ്യത്താണ്.
കാരണം അതിനുവേണ്ടി അല്ലാതെ നിങ്ങളിൽ നിന്നൊരു പ്രത്യുപകാരവും ആഗ്രഹിച്ചുകൊണ്ടല്ല ഇവരാരും ഇത് ചെയ്തത്. ബാബു സേട്ടും താഹിർ സേട്ടും PS ഉൾപ്പെടെയുള്ള എല്ലാവരും നിങ്ങൾക്ക് ജ്ഞാനം, മതവും അതുപോലെ തന്നെ ഭൗതികവുമായ കാര്യങ്ങൾ പറഞ്ഞു തരികയും പ്രസംഗിക്കാനോ പാടാനോ അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരവസരം ഒരുക്കിത്തരാനും ഒക്കെയാണ് ഞങ്ങളൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അന്നം നൽകാൻ, നിങ്ങൾ പട്ടിണി കിടക്കാതിരിക്കാൻ, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട് ഇവരൊക്കെ, ഒരുപാട് ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിനകത്തുള്ളവരുടെ സഹായമുണ്ട്, പുറത്തുള്ളവരുടെ സഹായമുണ്ട്, അന്താരാഷ്ട്ര രംഗത്തുള്ളവരുടെ സഹായമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നുന്ന ഒരു കാര്യം, ബാബു സേട്ട് നേരത്തെ ഹജ്ജിന് കൊണ്ടുപോയതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അന്ന് കൊണ്ടുപോയ കൂട്ടത്തിൽ ഇവിടെ ഓടി നടക്കുന്ന ഒരുത്തനെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അത് നമ്മുടെ ഷബീറാണ്, അല്ല ഷൈബാനാണ്. ബാക്കി അന്ന് പിന്നെ കുവൈത്തിൽ കൊണ്ടുപോകപ്പെട്ട കുട്ടികളുണ്ട്, ഹജ്ജിന് കൊണ്ടുപോകപ്പെട്ട കുട്ടികളുണ്ട്. അങ്ങനെ അവരെ ആരെയും വിളിച്ചിട്ടും ഈ ഒരു രംഗത്ത് കാണാത്തതിൽ വലിയ വിഷമമുണ്ട്. അതുപോലെ സിദ്ദീഖുണ്ട് ഇവിടെ, സിദ്ദീഖ് അതുപോലെ ഓടി നടക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ വിരലിലെണ്ണാവുന്ന ചിലർ മാത്രം, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ ഒരു നല്ല അവസ്ഥ. ഇത്രയും ചെറിയ കുട്ടികളായിരിക്കെ ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടുക, ആർക്കാണ് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവുക? ആ ഒരു ഭാഗ്യം പോലും ബാബുസേട്ട് നിങ്ങൾക്ക് വാങ്ങിത്തന്നു. എന്തിന്? എന്തിന്? അതിൻ്റെ ഒരംശം പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടി, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. കൊച്ചിൻ്റെ തീങ്കാനയിലെ കുട്ടികൾ ഹജ്ജിന് പോയി എന്ന് ഏറ്റവും വലിയ പദവി എടുക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ആ പ്രതിഫലം, ആ ഹജ്ജ് ചെയ്ത കുട്ടിയുടെ പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം ബാബുസേട്ടിന് കിട്ടും. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ കിട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ നിലയിലുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നുകൊണ്ട് ഇങ്ങനെ ഓരോ രംഗത്തും നിങ്ങളുടെ വീടുകളിൽ ഇപ്പം തന്നെ നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു. അതൊരു ടാസ്ക്കാണ് മക്കളെ നിങ്ങളുടെ മുമ്പിലുള്ളത്. ഉച്ചയ്ക്ക് ശേഷം നിങ്ങളത് ചർച്ച ചെയ്യുമ്പോൾ ഒരു വെറും ചർച്ചയായി പോകാതെ അത് പൂർത്തീകരിക്കാൻ, അതും ബാബു സേട്ടുവിൻ്റെയൊക്കെ എപ്പോഴുമുള്ള ചോദ്യം, റിയാസ് അഹമ്മദ് സേട്ടിൻ്റെ ചോദ്യം, താഹിർ സേട്ടിൻ്റെ ചോദ്യം, നൂർ സേട്ടിൻ്റെ ചോദ്യം, ഇതൊക്കെ ഫേസ് ചെയ്യുന്നത് ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി. എവിടെ എത്തി വീട് നിർമ്മാണം എന്ന് ചോദിക്കുമ്പോൾ അതിങ്ങനെ അങ്ങനെ എന്ന് പറയാനേ ഇപ്പോഴും കഴിയുന്നുള്ളൂ. അതിനൊരു മാറ്റമുണ്ടാകണം ഇൻഷാ അല്ലാ. ഈ കൂടിച്ചേരൽ കഴിഞ്ഞാൽ അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്കൊന്ന് തലചായ്ച്ച് കിടക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ നിങ്ങൾ കഠിന പ്രയത്നം നടത്തണം. ഒപ്പം ഞങ്ങളുണ്ട്, ഞങ്ങളില്ല എന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടിയിരിക്കുന്നു അത് പൂർത്തിയാകാൻ. ഇപ്പം അതെവിടം വരെ എത്തി നിൽക്കുന്നു എന്നറിയാം. ആ രംഗത്ത് സിദ്ദീഖും റഹ്മാനും ഒക്കെ ഓടുന്ന ഓട്ടം, ഞാൻ എപ്പോഴും കാണുന്നതാണ് അവരുടെ ആ സഞ്ചാരവും അതിനുവേണ്ടിയുള്ള അധ്വാനവുമൊക്കെ. അവരിൽ ലക്ഷ്യം വെക്കുന്നത് എന്താ? സുധീറായിരുന്നാലും കുഞ്ഞുമുഹമ്മദായിരുന്നാലും ഹസനായിരുന്നാലും ഒക്കെ ഓടുകയാണ് അതിൻ്റെ ഒരു പൂർത്തീകരണത്തിന് വേണ്ടി. ഇതെന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിച്ചു പലരുമുണ്ട്, ഞാൻ പേര് പറയാത്തവരും. അവർക്കൊരു വിഷമം തോന്നരുത്. കാരണം കൂടുതൽ എപ്പോഴും അടുത്തു വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നവരെ എപ്പോഴും മനസ്സിൽ നിൽക്കും. അതുകൊണ്ടാണ് ആ പേരുകൾ പരാമർശിച്ചു പോയത്. നിങ്ങൾ എത്രയും വേഗം ഇന്നത്തെ ഒരു തീരുമാനം അത് പൂർത്തിയാക്കുക എന്നുള്ളതാകണം. വനിതാ യത്തീംഖാനയിലെ കുട്ടികളോട് കഴിഞ്ഞ വാർഷികത്തിൽ ഞാൻ പറഞ്ഞതുപോലെ സ്വർണത്തിനൊക്കെ ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. കഴിയുമെങ്കിൽ കുറേശ്ശെ അങ്ങോട്ട് ഊരിക്കൊടുക്കുക, അത് തീരട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് സ്വർണം പിന്നെയും വാങ്ങാം. അങ്ങനെ ചെയ്യൂ ആരെങ്കിലും എന്ന് നോക്കട്ടെ. സാധാരണ പള്ളിയിൽ കളക്ഷൻ നടത്തുമ്പോൾ ഒരു കവറ് കാണും ചില വെള്ളിയാഴ്ചകളിൽ. അതെടുത്ത് നോക്കുമ്പോൾ ഒരു പവനോ ഒന്നര പവനോ ഒക്കെ ഉണ്ടാകും. കൊണ്ടുപോയി വിൽക്കുമ്പോൾ ആ സ്ത്രീകളൊക്കെ ഇതേപോലെ ജീവിക്കുന്നവരല്ലേ? നിങ്ങളതുപോലെ ആൺകുട്ടികൾ എവിടുന്നൊക്കെ ആരുടെയൊക്കെ അടുക്കൽ നിന്ന് എന്തൊക്കെ ചെയ്തു തരാൻ കഴിയും, അതൊന്ന് പൂർത്തിയാക്കണം നമുക്ക്. ഇന്നത്തെ മെയിൻ അജണ്ട അതാണ്. പക്ഷെ നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് നേരമില്ല. ഞാൻ എത്തേണ്ട സ്ഥലത്തെത്തിയിട്ടില്ലെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ടുണ്ട്. അവിടെ പ്രസംഗിക്കാൻ ഏറ്റിരുന്ന പലരും എത്തുകയില്ല. അതുകൊണ്ട് നിർബന്ധമായും എത്തിയേ തീരൂ എന്ന് ഇന്ന് രാവിലെയും ഇപ്പം ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ ഫോൺ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് പോകല് നിർബന്ധ. നിങ്ങളുടെ ഒപ്പം അവസാന നിമിഷം വരെയും ഇന്നത്തെ അവസാന മണിക്കൂറുകൾ വരെയും നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിർബന്ധമായും ഇന്നത്തെ ചർച്ചയിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർത്തീകരണമായിരിക്കണം നിങ്ങളുടെ മുമ്പിലുള്ള ചർച്ച. ആ ചർച്ചയുടെ കാര്യങ്ങളും തീരുമാനങ്ങളും ഇൻഷാ അള്ളാ ഞാൻ അന്വേഷിക്കും. അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് വരുന്നെങ്കിൽ ഞാനും ഉണ്ടാകും നിങ്ങളുടെ കൂടെ. നിങ്ങൾ പിന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഈ അസോസിയേഷനാണ്, അതിൻ്റെ നാണക്കേട് മുഴുവൻ ഈ ഇരിക്കുന്ന മനുഷ്യന്മാർക്കാണ്, എന്നെ പോലുള്ളവർക്കാണ്. ഇന്ന് തുടങ്ങി വെച്ചിട്ട് തീർക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന അവസ്ഥ അതുണ്ടാകരുത്. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ കിണഞ്ഞ ആലോചനകളും തീരുമാനങ്ങളും ഇൻഷാ അള്ളാ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകണം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, നിസ്കരിക്കാൻ സമയമായി. അതായത് ഇന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള ആലോചന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ കുറേ കാലമായി ഓടാൻ തുടങ്ങിയിട്ട് അവർ കിതച്ച് തുടങ്ങി. അപ്പോൾ അവരുടെ കിതപ്പ് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ആൾക്കാരുടെ കരങ്ങളിലേക്ക് ഇത് മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇന്ന് അത് നടക്കൂല. കാരണം എനിക്ക് നിൽക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളുടെ പ്രസിഡന്റിനോട് സംസാരിച്ചു. ഇൻഷാ അള്ളാ അധികം വൈകാതെ ഒരു ദിവസം ഒരു കൺവെൻഷൻ, പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു കൺവെൻഷൻ, അന്ന് നിങ്ങളെല്ലാവരും വരണം. ഒരു കൺവെൻഷനാണ്, ഇതുപോലെ കുടുംബ സംഗമമൊന്നുമല്ല. ആ കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ട് നമുക്ക് നല്ല ഒരു ഭാരവാഹികളെ, ഇവർ മോശക്കാരെന്നല്ല പറയണത്, ഇവർക്ക് മടുത്തു. ഇവർ എപ്പോഴും പറയാറുണ്ട്, ഉസ്താദെ ഒന്ന് മാറ്റിത്താ, ഒന്ന് മാറ്റിത്താ. എത്രയോ ആളുകളുണ്ട്. ഇപ്പം ഇതാ ഇന്ന് ജലാൽ മദനിയൊക്കെ ദേ അവിടെ വന്നിരിക്കുന്നത് ഞാൻ കാണുന്നു. കുറേ കാലമായി ഞാൻ ജലാലിനെ കണ്ടിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ കാണുകയാണ് ജലാലിനെ. വളരെ കഴിവുള്ളവനാണ്. അങ്ങനെയുള്ള പലരുമുണ്ട്. അവരുടെയൊക്കെ കരങ്ങളിലേക്ക് അവരൊക്കെ ഇത് ഏറ്റെടുത്ത് ഇതൊരു വലിയ സംരംഭമാക്കി മാറ്റി കേരളത്തിലെ അനാഥശാലകൾക്ക് ഏറ്റവും വലിയ ഒരു വഴിവിളക്കായി കൊച്ചിൻ യത്തീംഖാനയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നിലക്കൊള്ളുന്ന ആ ഒരവസ്ഥ, അതിൻ്റെ ഉദ്ഘാടന സമയം ഇൻഷാ അള്ളാ അതിന് കൂട്ടായി പരിശ്രമിക്കാം. ഏറ്റവും അടുത്ത ഒരു ദിവസം നിങ്ങളെ വീണ്ടും വിളിക്കും. ആ സന്ദർഭത്തിൽ എത്താൻ പറ്റുന്ന എല്ലാവരും എത്തുകയും ആ കൺവെൻഷനിൽ വെച്ച് നമുക്ക് പുതിയ ഒരു ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്യാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നങ്ങോട്ട് നോക്കുമ്പോൾ കണ്ണ് നിറയുന്നു, കരൾ നിറയുന്നു, വയറും നിറയുന്നു എന്ന് ഞാൻ പറയും. അത്ര സന്തോഷം ഇത് കാണുമ്പോൾ. ഈ സന്തോഷത്തിന് കാരണം നിങ്ങളുടെ ഇങ്ങോട്ടുള്ള മനോഭാവമാണ്. ഇതെന്നും നിലനിൽക്കണം. താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്. ഇതെന്നും നിലനിൽക്കണം, നിലനിർത്തണം. മരണം കഴിഞ്ഞതിന് ശേഷം പടച്ചവൻ്റെ മുമ്പിൽ ചെല്ലുമ്പോഴും നമുക്ക് ഒരുമിച്ച് അള്ളാൻ്റെ മുമ്പിലെത്താൻ, അള്ളാൻ്റെ മുമ്പിൽ നിന്ന് സ്വർഗത്തിലെത്താൻ ഒരുമിച്ച് പോകാൻ നമുക്ക് കഴിയണം. അതിന് പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. സർവാധിനാഥനായ അള്ളാഹു നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ പേരക്കിടാങ്ങളെയും എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഈ സന്മനസ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ. ഇന്ന് ഈ യോഗത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത പലരുമുണ്ട്. അവരെ ഞാനൊന്ന് അനുസ്മരിക്കട്ടെ. ഇല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഇവിടെ ഓടി നടന്ന് ഓരോന്ന് ചെയ്യേണ്ട പലരും. ഒന്ന് നമ്മുടെ ശൈല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശൈല രോഗിയാണ്, രോഗിയായിട്ട് ചികിത്സയിലാണ്. നമ്മുടെ അബൂബക്കർ ഉസ്താദിൻ്റെ, നമ്മുടെ മജീദിൻ്റെ പെങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ അവൾക്കെത്താൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ടീച്ചറുമായി ആശയവിനിമയം നടത്തുകയും അവളുടെ രോഗവിവരം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവൾ സംസാരിക്കാറുണ്ട്. അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവളുടെ രോഗം പൂർണ്ണ ശിഫയാക്കി പൂർണ്ണ സിഹത്തോടും ആഫിയത്തോടും കൂടി വീണ്ടും നിങ്ങൾക്കിടയിൽ എത്തിച്ചേരാൻ സർവശക്തൻ റഹ്മാനായ റബ്ബ് അവൾക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുപോലെ നമ്മിൽ നിന്ന് രോഗങ്ങൾ കൊണ്ട് ഒരു നമ്മുടെ അൻസാർ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, അൻസാർ VA. അവന് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, അമൃതയിലാണ്. അപ്പം നിങ്ങളെപ്പോലെ ഇവിടെ വന്നിരിക്കേണ്ടവനാണവൻ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് ജീവിതത്തിൽ എന്ന് ഓർക്കുക. അവനും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ, സിഹത്തും ആഫിയത്തും നൽകുമാറാകട്ടെ. നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ ഈ സ്ഥാപനവുമായി ഇറങ്ങിത്തിരിച്ച് മുന്നേ നീങ്ങിപ്പോയ നേരത്തെ ഇവിടെ പറഞ്ഞ കിക്കിസേട്ട്, അതുപോലെ തന്നെ പിന്നെ മഹ്മൂദ് സേട്ട് തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് അധ്വാനിച്ചവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മക്കളെ, നിങ്ങൾ നമസ്കാരം കഴിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ ഒന്ന് ഓർക്കണേ എന്ന് മാത്രം വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ യോഗത്തെയും ഈ കൂട്ടായ്മയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.